Subscribe now and press the bell icon. Never miss an update.
The Kerala Church Properties and Institutions Bill 2019 നിയമ പരിഷ്കരണ കമ്മീഷൻ പുറത്തിറക്കിയ കരട് ബില്ലിന്റെ പ്രസക്ത ഭാഗങ്ങൾ. നിലവിൽ ദേവാലയ സ്വത്തുക്കളുടെ പരിപാലനം സുതാര്യവും നീതിപൂർവവുമല്ല എന്ന ധ്വനിയിൽ ദുരുപയോഗത്തിനെതിരെ പരാതി നൽകാനുള്ള സംവിധാനം ഉണ്ടാക്കണമെന്നും ആമുഖത്തിൽ തന്നെ സൂചിപ്പിച്ചുകൊണ്ട് പുറത്തു വന്നിരിക്കുന്ന ഈ കരട് നിയമം കേരളത്തിലെ എല്ലാ സഭാ വിഭാഗങ്ങളിലും സ്വത്തുവകകൾ കൈകാര്യം ചെയ്യുന്നത് ശരിയായ രീതിയിലല്ല എന്ന് ഏകപക്ഷീയമായി അനുമാനിക്കുന്ന രീതിയിലാണ് തയ്യാറാക്കിയിട്ടുള്ളത്. വകുപ്പ് 1. ഈ നിയമത്തിന്റെ വ്യാപ്തി കേരള സംസ്ഥാനം മുഴുവനും ആയിരിക്കും. ഇത് നിയമം ആക്കുന്ന ദിവസം മുതൽ നടപ്പിൽ വരും. വകുപ്പ് 2 ബി ചർച്ച് ദേവാലയം എല്ലാ സഭകളും വിഭാഗങ്ങളും ഇതിന്റെ പരിധിയിൽ വരും. വകുപ്പ് 2 സി ക്രിസ്ത്യൻ ബൈബിളിൽ വിശ്വസിക്കുന്നവരും യേശു ക്രിസ്തുവിനെ ഏകജാതനായ ദൈവപുത്രനായി വിശ്വസിക്കുന്നവരും അതുപ്രകാരം മാമോദീസ മുങ്ങിയവരും ഈ നിർവചനത്തിൽ ഉൾപ്പെടും. വകുപ്പ് 2 ഡി ചർച്ച് ട്രൈബ്യൂണൽ. ഈ നിയമത്തിലെ വകുപ്പ് 8 പ്രകാരം സർക്കാർ രൂപീകരിക്കുന്ന ട്രൈബ്യൂണൽ. വകുപ്പ് 2 എഫ് ഡിനോമിനേഷൻ വിഭാഗം. ആധ്യാത്മികവും ഭൗതികവുമായ കാര്യങ്ങളിൽ ഏതെങ്കിലും സഭാ മേലധ്യക്ഷനോടും സിനഡിനോട് അല്ലെങ്കിൽ കൗൺസിലിനോട് വിധേയപ്പെട്ടിരിക്കുന്നവരെ ഡിനോമിനേഷൻ എന്ന് പറയും. യഹോവ സാക്ഷികളും സഭാ അധ്യക്ഷന്മാർ ഇല്ലാതെ ഏതെങ്കിലും പാസ്റ്റർ തുടങ്ങിയവരിൽ മേൽനോട്ട അധികാരം അർപ്പിച്ചിരിക്കുന്ന വിഭാഗങ്ങളും ഉൾപ്പെടും. വകുപ്പ് 2 എച്ച് പാരിഷ്. പ്രാർത്ഥനാലയമോ പള്ളിയോ ഉള്ള ഇടവക എന്ന് വിളിക്കാവുന്ന ഡിനോമിനേഷന്റെ പ്രാദേശിക യൂണിറ്റ്. വകുപ്പ് 2 J properties of the church. പള്ളിവക വസ്തുക്കൾ എന്നതിൽ പള്ളിവകയായ എല്ലാ സ്ഥാവര ജംഗമ വസ്തുക്കളും ഡിനോമിനേഷൻ എന്ന നിർവചനത്തിൽ ഉൾപ്പെടുന്നവർ നൽകിയിട്ടുള്ള പണം, ബാങ്ക് ഡിപ്പോസിറ്റ്, മറ്റ് നിക്ഷേപങ്ങൾ എന്നിവയും ഉന്നത ഘടകത്തിലെ നിയന്ത്രണത്തിൽ വരുന്ന സ്ഥാപനങ്ങൾ തുടങ്ങിയവ ഉൾപ്പെടും. വകുപ്പ് 3 വസ്തുവകകൾ കൈകാര്യം ചെയ്യുന്നതിനുള്ള അധികാരം വരിസംഖ്യയിലൂടെ, സംഭാവനകളിലൂടെ, നേർച്ച കാഴ്ചകളിലൂടെ തുടങ്ങിയ എല്ലാവിധത്തിലും ആരാധിക്കാൻ വരുന്നവരും അല്ലാത്തവരും നൽകിയിട്ടുള്ള എല്ലാ സംഭാവനകളും ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായുള്ള സംഭാവനകളും കൈകാര്യം ചെയ്യുന്നതിന് ഡിനോമിനേഷന് അവകാശമുണ്ടായിരിക്കും. വകുപ്പ് 4 ചട്ടങ്ങൾ. ഓരോ ഡിനോമിനേഷനും അവരവരുടെ അധികാര പരിധിയിൽ വരുന്ന അതത് ഇടവകകൾ ഭരിക്കുന്നതിനുള്ള ചട്ടങ്ങൾ ഉണ്ടാക്കണം. വകുപ്പ് 5 കണക്ക്. എല്ലാ ഡിനോമിനേഷനുകളും കാലാകാലങ്ങളിൽ വസ്തുവകകളുമായി ബന്ധപ്പെട്ട വരവ് ചെലവ് കണക്കുകൾ സൂക്ഷിക്കണം. വകുപ്പ് 6, ഓഡിറ്റ് റിപ്പോർട്ട്. ഡിനോമിനേഷൻ തിരഞ്ഞെടുക്കുന്ന ചാർട്ടേഡ് അക്കൗണ്ടന്റ് വാർഷിക ഓഡിറ്റ് നടത്തണം. ഓഡിറ്റ് വാർഷിക പ്രതിനിധി യോഗത്തിൽ സമർപ്പിക്കണം. വകുപ്പ് 7, ഇടവകയ്ക്ക് വസ്തു സൂക്ഷിക്കാനുള്ള അവകാശം. ഓരോ ഇടവകയ്ക്കും സ്വന്തമായി വസ്തുവകകൾ വാങ്ങുന്നതിനും വാടക, ലൈസൻസ് തുടങ്ങിയ രീതികളിലൂടെ ഉപയോഗിക്കുന്നതിനും അവകാശമുണ്ട്. ഓരോ ഇടവകയും കൃത്യമായ കണക്കുകൾ സൂക്ഷിക്കേണ്ടതും അവ ഓഡിറ്റിന് വിധേയമാക്കേണ്ടതും ഓഡിറ്റ് റിപ്പോർട്ട് ഇടവക പൊതുയോഗം മുമ്പാകെ അംഗീകാരത്തിനായി സമർപ്പിക്കേണ്ടതുമാണ്. 8, ചർച്ച് ട്രൈബ്യൂണൽ. ഏകാംഗ മൂന്നംഗ ചർച്ച് ട്രൈബ്യൂണൽ സർക്കാർ സ്ഥാപിക്കണം. ജില്ലാ ജഡ്ജിയോ ജില്ലാ ജഡ്ജി ആയിരുന്നയാളോ ആയിരിക്കണം ഏകാംഗ ട്രൈബ്യൂണലിലെ അംഗം. മൂന്നംഗ ട്രൈബ്യൂണൽ ആണെങ്കിൽ ശേഷിക്കുന്ന അംഗങ്ങൾ ജില്ലാ ജഡ്ജി ആകാൻ യോഗ്യതയുള്ള ആൾ സർക്കാർ തലത്തിൽ സെക്രട്ടറി പദം വഹിച്ചിരുന്നവരാകണം. വകുപ്പ് 9, ട്രൈബ്യൂണലിന്റെ അധികാരങ്ങൾ. ഡിനോമിനേഷനിൽ ഉൾപ്പെടുന്ന ഏതൊരു അംഗത്തിനും ഇടവകയുടെ വസ്തുവകകളും പണവും കൈകാര്യം ചെയ്യുന്നതിനെ പറ്റിയുള്ള പരാതികൾ ട്രൈബ്യൂണലിൽ നൽകാം. ഇടവകയിൽ പരാതി ഉന്നയിച്ച് നടപടിയുണ്ടാക്കാതെ വിഷയങ്ങളിലും ട്രൈബ്യൂണലിൽ പരാതി നൽകാം. ട്രൈബ്യൂണലിന്റെ തീരുമാനം അന്തിമമായിരിക്കും. നിയമം ഉണ്ടാക്കാനുള്ള കാരണം: ഇന്ത്യൻ ഭരണഘടനയുടെ ആർട്ടിക്കിൾ 26D പ്രകാരം എല്ലാ മതവിഭാഗങ്ങൾക്കും നിയമാനുസൃതം വസ്തുവകകൾ കൈകാര്യം ചെയ്യുന്നതിന് അവകാശമുണ്ട്. നിലവിൽ ക്രൈസ്തവ ദേവാലയങ്ങളുടെ വിവിധ മതവിഭാഗങ്ങളുടെ വസ്തുവകകൾ കൈകാര്യം ചെയ്യുന്നതുമായി ബന്ധപ്പെട്ട് നിയമമില്ല. വിവിധ മാർഗങ്ങളിലൂടെ കേരളത്തിലെ ക്രൈസ്തവ ദേവാലയങ്ങൾ വൻതോതിൽ വസ്തുവകകൾ ആർജിച്ചിട്ടുണ്ട്. ഈ വസ്തുവകകളെല്ലാം കൈകാര്യം ചെയ്യുന്നത് ബിഷപ്പുമാരോ അതത് വിഭാഗങ്ങളുടെ ഇടവകകളുടെ അധികാരികളോ ആണ്. മതിയായി കൂടിയാലോചനകൾ ഇല്ലാതെ വസ്തുവകകൾ വകമാറ്റം ചെയ്തും പണയപ്പെടുത്തിയും ദേവാലയങ്ങൾക്ക് സാമ്പത്തിക നഷ്ടം ഉണ്ടാക്കിയ നിരവധി സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇത്തരം സംഭവങ്ങൾ വിശ്വാസികളുടെ മനോവീര്യത്തെ തകർക്കുന്നു. നിലവിൽ ഇത്തരം വിഷയങ്ങളിൽ പരാതി നൽകാനുള്ള സംവിധാനം ഇല്ല. അതിനാൽ അത്തരത്തിൽ ഒരു നിയമം ഉണ്ടാക്കേണ്ടത് ഉചിതമാണെന്ന് സർക്കാർ കരുതുന്നതുകൊണ്ടാണ് ഈ കരട് നിയമം അവതരിപ്പിക്കുന്നത് എന്നാണ് സൂചിപ്പിക്കുന്നത്. മാർച്ച് 6-നുള്ളിൽ നിർദ്ദേശങ്ങൾ lawreformskerala@gmail.com എന്ന വിലാസത്തിൽ സമർപ്പിക്കാം. www.lawreformscommission.kerala.gov.in എന്ന വെബ്സൈറ്റിൽ കരട് നിയമത്തിന്റെ ഇംഗ്ലീഷ് രൂപം ലഭ്യമാണ്. മലയാള തർജിമ തയ്യാറാക്കിയത് advocate Sherry J Thomas.
Subscribe now and press the bell icon. Never miss an update.